ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ലവതരണം മാറ്റിവെച്ച കേന്ദ്ര സർക്കാർ. പത്തനംതിട്ടയിൽ ബസ്സും കാറും കൂട്ടിയിടിച്ച ഒരു കുടുംബത്തിലെ നാലു പേർ മരിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭയിലെ നാളത്തെ നടപടിക്രമങ്ങളുടെ പുതുക്കിയ പട്ടികയിൽ നിന്നും ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ലവതരണം മാറ്റിവെച്ച് കേന്ദ്ര സർക്കാർ. കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരത്തിന് പിന്നാലെയാണ് നാളെ ലോക്സഭയിൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബിൽ അവതരിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നത്. നാളത്തെ സഭാ നടപടികളുടെ പട്ടികയിൽ ഇത് ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് പുറത്തിറക്കിയ പുതുക്കിയ പട്ടികയിൽ ബില്ലവതരണം ഒഴിവാക്കുകയായിരുന്നു. പത്തനംതിട്ട കൂടൽ മുറിഞ്ഞകല്ലിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും കാറും കൂട്ടിയിടിച്ച് അച്ഛനും മക്കളും ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ നാലുപേർ മരിച്ചു. കാറിലുണ്ടായിരുന്ന മല്ലശ്ശേരി സ്വദേശികളായ മത്തായി ഈപ്പൻ, അനു, നിഖിൽ, ബിജു പി ജോർജ് എന്നിവരാണ് മരിച്ചത്. പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു അപകടം. മലേഷ്യയിൽ ഉണ്ടായിരുന്ന ഭാര്യ ഭർത്താക്കന്മാരായ നിഖിലിനെയും അനുവിനെയും തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടുവരുമ്പോഴായിരുന്നു അപകടം. നിഖിലിന്റെ അച്ഛനാണ് മത്തായി ഈപ്പൻ, അനുവിന്റെ അച്ഛനാണ് ബിജു പി ജോർജ്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ സഹായം നിഷേധിച്ച കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം കടുപ്പിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദുരന്തത്തിൽ കേന്ദ്രം സഹായം നിഷേധിച്ചുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് ഒരു പകപോക്കൽ നിലപാടാണ് കേരളത്തോട് കാണിക്കുന്നത്. ഒരു സംസ്ഥാനത്തോടും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണിതെന്നും പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു. ക്രിസ്തുമസ് ചോദ്യപേപ്പർ ചോർന്ന വിഷയത്തിൽ അന്വേഷണം വേണമെന്നും കുറ്റക്കാർ ആരായാലും ശിക്ഷിക്കപ്പെടണമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലത്തിന്റെ നിർണായക രേഖയാണ് ചോദ്യപേപ്പർ. അത് ചോർന്നു പോകാൻ പാടില്ല, ചോർച്ച എങ്ങനെയുണ്ടായെന്ന് അന്വേഷിച്ചേ തീരുവെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ എ എ പി സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. അവസാന ഘട്ടത്തിലെ മുപ്പത്തിയെട്ട് അംഗ സ്ഥാനാർത്ഥി പട്ടികയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലാണ് തിരഞ്ഞെടുപ്പ്. എഴുപത് സീറ്റുകളിലേക്കാണ് മത്സരം. എല്ലാ സീറ്റുകളിലും എ എ പി ഇതിനോടകം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാനുള്ള സാധ്യതകൾ എ എ പി നേതൃത്വം തള്ളി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായാണ് ഡൽഹിയിൽ മത്സരിച്ചത്. വി ജി എഫ് നിബന്ധനയിൽ മാറ്റം വരുത്താനാകില്ലെന്ന് ആവർത്തിച്ച കേന്ദ്രം. വിഴിഞ്ഞം തുറമുഖത്തിന് നൽകുന്ന എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടിയുടെ വി ജി എഫ് ഫണ്ട് ലാഭവിഹിതമായി നൽകണമെന്ന വ്യവസ്ഥയിൽ ഇളവ് അനുവദിക്കാനാകില്ലെന്ന് കേന്ദ്ര തുറമുഖ മന്ത്രി രാജ്യസഭയിൽ മറുപടി നൽകി. ഇളവിനായി കേരളം നൽകിയ കത്തുകൾ നേരത്തെ ഉന്നതാധികാര സമിതി യോഗം പരിശോധിച്ചതാണെന്നും ഇളവ് അനുവദിക്കേണ്ടെന്നാണ് തീരുമാനമെന്നും മന്ത്രി വ്യക്തമാക്കി.
ക്രിസ്തുമസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ യൂട്യൂബ് ചാനലിന്റെ നടപടിയിൽ ദുരൂഹത. ചോർത്തിയിട്ടില്ലെന്നാണ് ചാനൽ അധികൃതരുടെ മറുപടി. എന്നാൽ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ ഇവരുടെ വാദം സംശയത്തോടെയാണ് കാണുന്നതെന്നാണ് സൂചന. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് കേന്ദ്ര സർക്കാർ അനുവദിക്കാൻ ഉദ്ദേശിക്കുന്ന വി ജി എഫ് പല മടങ്ങായി തിരിച്ചടയ്ക്കണമെന്ന കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ തീരുമാനത്തിനെതിരെ മന്ത്രി വി എൻ വാസവൻ. കേന്ദ്ര സർക്കാർ അവഗണന തുടരുകയാണെന്നും പദ്ധതിക്ക് ഇതുവരെ സർക്കാർ സഹായം കിട്ടിയിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. ജോർജിയയുടെ പ്രസിഡന്റായി മുൻ ഫുട്ബോൾ താരം മിഖായേൽ കവലാഷ്വിലി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒക്ടോബർ ഇരുപത്തിയാറിന് നടന്ന തിരഞ്ഞെടുപ്പിൽ മുന്നൂറംഗ പാർലമെന്റിൽ കവലാഷ്വിലിയുടെ ജോർജിയൻ ഡ്രീം പാർട്ടി ഭൂരിപക്ഷം നേടിയിരുന്നു. റഷ്യ അനുകൂല യൂറോപ്യൻ യൂണിയൻ വിരുദ്ധ സഖ്യമായ പീപ്പിൾസ് പവറിന്റെ ഭാഗമാണ് ജോർജിയൻ ഡ്രീം. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് യുവതിയുടെ സഹോദരി ഭർത്താവ് യുവതിയെ അതിക്രൂരമായി കൊലപ്പെടുത്തി. കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ യുവതിയുടെ തലയറുത്ത് ശരീരം മൂന്ന് കഷണങ്ങളാക്കി പലയിടത്തായി ഉപേക്ഷിക്കുകയായിരുന്നു. ബംഗാളിലെ ടോളിഗഞ്ചിലാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരകൃത്യം. Janayugom online mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.